ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായിട്ടുള്ളതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ഏ വീട്. തിരുഹൃദയത്തിൻ്റെ പ്രതിഷ്ഠാജപം ചെല്ലാൻ അറിയാമോ? ഏ മൈക്കാന്ന് ചെല്ലു. അല്ല, അത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അല്ലേ, നമ്മുടെ പ്രാർത്ഥനകളുടെയൊക്കെ പ്രത്യേകത എന്താണ്? നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഈണം, ഒരു താളം അല്ലേ? അത് അത് ആ ഒരു താളത്തിൽ പോയാലാണ് നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ. കൂട്ടത്തിൽ നിന്ന് എന്ത് പ്രാർത്ഥനയും നമ്മൾ നടത്തും. ഒറ്റക്ക് കഴിയുമ്പോൾ അല്ലേ ഒരു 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 പകപ്പുണ്ടാവും നമുക്ക്. അത് നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ളതാണ്. നമ്മൾ പ്രാർത്ഥന പഠി നമുക്ക് ആകെ രണ്ടേ രണ്ട് പ്രാവശ്യമോ കത്തോലിക്ക സഭയിൽ പ്രാർത്ഥന പഠിപ്പിക്കുന്നുള്ളൂ. അത് എപ്പോഴൊക്കെയാണ്? ഏ ഒന്ന് ആ ആദ്യ കുർബാന സ്വീകരണവും സ്ഥൈര്യലേപനവും. രണ്ട് അല്ലേ, രണ്ട് കോഴ്സും കഴിഞ്ഞിരിക്കണേണ് നിങ്ങൾ. ഇപ്പോഴും നിങ്ങളോട് ചോദിച്ചാൽ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? ഇതുപോലെ തന്നെ അമ്മമാരോട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്ലാസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഞാൻ അമ്മ ഒരു ഈ അമ്മമാരോട് ചോദിച്ചു, പ്രിയമുള്ളവരെ, ഈ കുടുംബ പ്രതിഷ്ഠാജപം അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു അമ്മാമ്മ, ഒരു എഴുപത് വയസ്സ് പ്രായം ഉണ്ടാവും, മേക്കാമോതിരമൊക്കെ ഇട്ട് ചട്ടയും മുണ്ടൊക്കെ ഇട്ട് അമ്മാമ്മ എഴുന്നേറ്റ് പറഞ്ഞു, അച്ഛൻ ഞാൻ ചെല്ലാന്ന് പറഞ്ഞു. അമ്മാമ്മ ധൈര്യത്തോടുകൂടി നെഞ്ചും വിരിച്ച് ഇങ്ങോട്ട് വരികയാണ്. എന്നിട്ട് മൈക്ക് ഇങ്ങോട്ട് മേടിച്ച്. എന്നിട്ട് അമ്മാമ്മ ചോദിച്ചു, അച്ഛാ ഇത്ര ഉള്ളത് വേണോ ഇത്ര ഉള്ളത് വേണോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവമേ. അപ്പൊ അമ്മാമ്മ പറയണ, അച്ഛാ അല്ലേ അങ്ങനെയില്ലേ, ഇത്ര രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ടാ? ഏ ഉണ്ടാ? ആ അതെ കണ്ട ഉത്തരം തന്നെ. ആദ്യ വെള്ളിയാഴ്ച ചെല്ലാനായിട്ട് വെറുതെ സെപ്പറേറ്റ് ഒരു പീസ് ഉണ്ട്, അത് ഇത്തിരി നീളമുള്ള, അതറിയാമോ കാണാപ്പാടം? ആ കാണാപ്പാടം അറിയില്ല കണ്ട. ഏ അതാണ് ചില പ്രാർത്ഥനകൾ. ഈ അമ്മാമ്മ എന്നിട്ട് ആദ്യ വെള്ളിയാഴ്ച ചെല്ലണ ജപം വെറുതെ പുല്ലുപോലെ അങ്ങോട്ട് ചെല്ലുകയാണ്. നമുക്ക് എനിക്ക് സത്യമായിട്ട് എനിക്കറിഞ്ഞൂടാ. ഏ ആദ്യ കുർബ ഈ ആദ്യ വെള്ളിയാഴ്ച ചെല്ലണ ജപമാണ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കാം. പ്രിയമുള്ളവരെ, വേറൊരു കുഞ്ഞി കുടുംബ പ്രതിഷ്ഠാ ജപമുണ്ട്. അതെൻ്റെ എനിക്കിഷ്ടപ്പെട്ടൊരു അച്ഛനുണ്ട്. അച്ഛൻ ഞങ്ങളുടെ ഇടവകയിൽ, മീൻസ് ഞങ്ങളുടെ രൂപതയിലുള്ളതാണ്, പാടശ്ശേരി അച്ഛനാണ്, ജോർജ് പാടശ്ശേരി അച്ഛൻ. എൺപത്തി രണ്ടാമത്തെ വയസ്സിൽ ഈ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് മരിച്ചു. വളരെ സന്തോഷമായിട്ട് ജീവിച്ച് സന്തോഷമായിട്ട് മരിച്ച്. ഇത് മരണത്തിൻ്റെ സമയത്ത് പോലും അച്ഛനിങ്ങനെ പറയുമായിരുന്നു, എടാ ഞാനേ എനിക്ക് അധികം നാൾ കിടക്കണ്ട, നടന്നു മരിക്കണം, പക്ഷെ ഒരു മൂന്ന് ദിവസം കിടക്കണം, എന്നാലാണ് ആൾക്കാരൊക്കെ അറിഞ്ഞു വരുള്ളൂ എന്ന് പറയും. അത് കൃത്യമായിട്ട് തമ്പുരാൻ അറിഞ്ഞ് മൂന്ന് ദിവസം കിടന്ന് അതായിട്ട് മരിച്ചു. അപ്പൊ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്. അച്ഛൻ ചെറിയൊരു കുടുംബ പ്രതിഷ്ഠാജപം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ എൻ്റെ ഹൃദയം നിൻ്റെ ഹൃദയം പോലെ ആക്കണേ. അല്ലേ? പഴയ പഴയ അമ്മമാർ പഠിപ്പിച്ചിട്ടുള്ള സുഹൃദേവമാണ്. അത് കുറച്ചും കൂടി ഭംഗിയായിട്ട് ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ എൻ്റെ ഹൃദയം നിൻ്റെ ഹൃദയത്തിന്, ആ അതാണ് കറക്റ്റ്. എന്തുട്ടാണ്? ഒത്തതാക്കണമേ എന്നാണ്. പ്രിയമുള്ളവരെ, ഈ കുടുംബ പ്രതിഷ്ഠാജപം കഴിയുമ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മൾ വേറെ ചേർക്കും അല്ലേ? എന്തൊക്കെയാണ്?
ഈശോയുടെ തിരുഹൃദയമേ. അപ്പൊ നമ്മൾ എന്ത് പറയും? ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിന്നെ എന്ത് പറയും? അപ്പൊ നമ്മൾ എന്ത് പറയും? പിന്നെ എന്ത് പറയും? ഓക്കെ, നമ്മൾ എന്ത് പറയും? അടുത്തതാരാണ്? ഓക്കെ, ആരാണത്? വേറെ എന്തോരം നല്ല വിശുദ്ധന്മാരുണ്ട്. അന്തോണി പുണ്യാളൻ, ചൊക ചൊക നിൽക്കണേ. എന്തിന് സെബസ്ത്യാനോസ് പുണ്യാളൻ, ഗീവർഗീസ് പുണ്യാളൻ, യൂദാസ്ലീഹ, ഇതൊന്നും പറയാതെ ആ നേരത്ത് അടിക്കണ എന്ത്? മാർഗരിത മറിയമേ. നമ്മളെന്ത് പറയും? ആ, നമുക്ക് ആ സ്ഥാനത്ത് എന്ത് കിട്ടിയാലും ഔസേപ്പിതാവേ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പറയും. പൈലിക്കുട്ടി ചേട്ടാന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് അന്വേഷിക്കണേന്ന് പറയും. അത് ആ ഒരു ഈണം, ഒരു താളമാണ്. ഏ അത് അതെന്ത് പറഞ്ഞാലും ശരി. മേരി ചേച്ചി ആ ഞങ്ങൾക്ക് അന്വേഷിക്കണേ. എന്തിന് വിശാലാക്ഷി ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഞങ്ങൾക്ക് അന്വേഷിക്കണേന്ന് പറയാം. കാരണം അത് ആ താളമാണ്, ആ ഈണമാണ്. പ്രിയമുള്ളവർ, ഇതാരാണ്? ആർക്കെങ്കിലും അറിയാമോ? കേട്ടിട്ടുണ്ട്, പറഞ്ഞോ.
ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ഏറ്റവും അധികം സ്നേഹിച്ചൊരു വിശുദ്ധയാണ്.
അതെ, ഈശോയുടെ തിരുഹൃദയത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചൊരു വിശുദ്ധയാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ, അമിച്ചി പറഞ്ഞ കറക്റ്റ്. അമിച്ചിയുടെ പേരെന്താ? മോളി. മോളി എന്ന് പറയുമ്പോൾ സാധാരണ അല്ലേ, ഒരു ഇരുപത്തിരണ്ട് വയസ്സായ ചേച്ചിയുടെ അല്ലേ മോളി എന്നൊക്കെ പറഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് തോന്നണം. കണ്ട ലുക്കിൽ അത്രേ ഉള്ളൂ, ശരിക്കും അത്രയാണെന്നാവോ. ഇപ്പൊ നമുക്ക് അല്ലേ ലുക്ക് കണ്ടിട്ട് പ്രായം പറയാൻ പറ്റൂലട്ടാ അല്ലേ? ലുക്കൊക്കെ കണ്ട് നമ്മൾ മോളെ എന്ന് വിളിക്കുമ്പോൾ അച്ഛാ അമ്മൂമ്മയാണ് അച്ഛാന്ന് പറയും. ഓ സോറി അച്ഛാ. അതുകൊണ്ട് നമുക്ക് ലുക്കിൽ ഇപ്പം രക്ഷയില്ല എന്നുള്ളത്. ഏ മോളി ചേച്ചി പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഈശോയുടെ തിരുഹൃദയത്തോട് സ്നേഹമുണ്ടായിരുന്ന വ്യക്തി എന്നതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് മാറ്റി പറയാണ്, ഈശോയോട് ഒരുപാട് സ്നേഹമുണ്ടായതുകൊണ്ട് ഈശോയുടെ ഹൃദയത്തെ ഈ ആ ഈ വിശുദ്ധയുടെ മുമ്പിൽ തുറന്നു കാണിച്ചു എന്നുള്ളതാണ്. അതാണ് അതാണ് ഈ ആ ആ വിശുദ്ധയെ കണ്ടിട്ടുണ്ടോ? ഇതേനാ, ഇതാണ് ആ വിശുദ്ധ മാർഗരീത്ത മറിയം. ജനിച്ചതെന്നാണെന്നറിയാമോ? വളരെ എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതെന്നാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ആ ഒമ്പതൊന്ന് തിരിച്ചിടാം, അപ്പൊ എത്രയായി? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ ജനിച്ച് നാൽപ്പത്തി മൂന്ന് വയസ്സ് മാത്രം ജീവിച്ച ഒരു ഫ്രഞ്ച് വനിതയാണ് പിന്നീട് കന്യാസ്ത്രീയായി. ഈ കന്യാസ്ത്രീക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഫ്രീ ടൈം കിട്ടുമ്പോൾ കന്യാസ്ത്രീ പറയും, പള്ളിയിൽ വന്നിട്ട് പറയും, അച്ഛാ എനിക്ക് ആ ദിവ്യകാരുണ്യം ഒന്ന് എഴുന്നള്ളിച്ച് വെച്ച് വരുമെന്ന് ചോദിക്കും. ഫ്രീ ടൈം കിട്ടും വേണ്ട, അല്ലാത്ത സമയത്തൊക്കെ പ്രാർത്ഥനയും പരിത്യാഗമൊക്കെ ഇങ്ങനെ നടക്കണേണ്. പിന്നെ ആ പ്രാർത്ഥനയ്ക്ക് ഇല്ലാത്ത സമയത്ത് വികാരിച്ചിനെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാം. നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ അമ്മ എന്ത് ചെയ്യും? അമ്മ ഉറങ്ങും. പിന്നെ ഇപ്പോൾ റീൽസ് ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതിങ്ങനെ തേച്ച് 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 എവിടം വരെ പോകുന്നു ഒരു പിടിയില്ല എന്നുള്ളതാണ്. ഏഹ് ഇതിപ്പോൾ നിങ്ങൾ ഞാൻ വിചാരിക്കും നിങ്ങളെ കുറ്റം പറയാം. ഞാനും അതെ, ചില സമയത്ത് ഈ സാധനം എടുത്തിട്ട് വെക്കണം, ദൈവമേ അരമണിക്കൂർ കഴിഞ്ഞാൽ പെട്ടെന്ന് ആലോചിക്കണം. അതുകൊണ്ട് ഇപ്പോൾ ആ സാധനം എടുക്കണത് ഇപ്പോൾ രാത്രിയും രാവിലെ മാത്രമാക്കി ചുരുക്കിയൊക്കെയാണ്, വേറെ നിവൃത്തിയൊന്നുമില്ലാഞ്ഞിട്ടാണ്. പ്രിയമുള്ളവരെ, ഈ മാർഗരീത്ത മറിയം ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒക്കെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെക്കും. അതിൻ്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദിവ്യകാരുണ്യ അപ്പം ഉണ്ടല്ലോ, അപ്പത്തിൻ്റെ അവിടെ നിന്ന് ടോർച്ചടിക്കണ പോലെ ഒരു വെട്ടം ഇങ്ങനെ പുറത്തേക്ക് വന്നു. അതിങ്ങനെ ഒരു ആളിൻ്റെ രൂപത്തിലേക്ക് മാറി. മാറിക്കഴിഞ്ഞപ്പോൾ മാർഗരീത്ത മറിയത്തിന് മനസ്സിലായി, വെറുതെ ആളല്ല, ഈശോ. ഈശോയുടെ മുഖത്തിന് കാണാനൊരു ഭംഗിയില്ല. ഭംഗി മുഴുവനും വെട്ടം മുഴുവനും ഈശോയുടെ ഹൃദയത്തിലാണ്. ഇത് കണ്ടാ, മുഖം അത്ര ഗ്രേസ്ഫുള്ളല്ല, പക്ഷെ വെട്ടം മുഴുവനും ഇവിടെയാണ്. എന്നിട്ട് ഈ മാർഗരീത്ത മറിയത്തോട് ഈശോ ഒരു കാര്യം പറഞ്ഞു. പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: മനുഷ്യ മക്കളെ ഇത്രമാത്രം സ്നേഹിച്ചിട്ടും ഒരല്പം പോലും പ്രതിസ്നേഹം ലഭിക്കാതെ അനേകരിൽ നിന്ന് നിന്ദനം മാത്രം ഏറ്റുവാങ്ങുന്ന വേദനിക്കുന്ന എൻ്റെ ഹൃദയത്തെ കണ്ടാൽ. പ്രിയമുള്ളവർ, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം. വെറുതെ കൈയും കാലും പൊക്കി ഉത്തരം പറയാവുന്ന ചോദ്യങ്ങളാണ് എൻ്റെ ചോദ്യങ്ങൾ. അതുകൊണ്ട് എൻ്റെ ചോദ്യത്തിന് തെറ്റുത്തരം പറയാൻ ഒരാൾക്കും പറ്റില്ല എന്നുള്ള അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് എൻ്റെ ചോദ്യത്തിന്. പ്രിയമുള്ളവരെ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈവോക്കിയേ, താഴ്ത്തിക്കോ. തിരിച്ചു ചെല്ലുമ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ പോകുന്നവരൊന്ന് കൈവോക്കിയേ. കണ്ട, വെറും അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞു. അതെന്തുകൊണ്ടാ അത്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അമ്മ പഠിപ്പിച്ചിട്ടില്ല, അല്ലേ? അല്ലേ, ഇത് അമ്മ പഠിപ്പിച്ച കാര്യമല്ലേ? എൻ്റെ അമ്മയും എന്നോട് പറഞ്ഞിട്ടില്ല തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ മുമ്പിൽ വരണം, തിരിച്ചു വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ വരണം എന്ന് അമ്മ നിർബന്ധിക്കാതിരിക്കാനുള്ള കാരണം ഈ പ്രാർത്ഥനയുടെ ഒരു പശ്ചാത്തലം. പ്രിയമുള്ളവരെ, നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ വന്ന് പലതുമൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷേ ഈശോ ഒറ്റ കാര്യം മാത്രം നമ്മളോട് പറയണം, മോളെ നീ എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്കതിനകത്തൊരു വിഷയമില്ല. പക്ഷേ ഒറ്റ കാര്യം ഞാൻ നിന്നോട് ചോദിക്കുന്നു, നീ പോകുന്നതിന് മുമ്പ് ദേ എൻ്റെ മുറിവൊന്ന് കാണാം, അല്ലേ? ഈശോയുടെ മുറിവൊന്ന് കാണാം. ഈശോയുടെ ഈ മുറിവിൽ നിന്നിങ്ങനെ ചോര താഴേക്ക് വീഴുന്നുണ്ട്. മൂന്ന് തുള്ളി ഉള്ളോട്ടാ, അല്ലേ? മൂന്ന് ചെറിയൊരു തുള്ളിയും കൂടി ചിലപ്പോൾ ഉണ്ടാവും നമ്മുടെ തിരുഹൃദയത്തിൻ്റെ. അപ്പോൾ മൂന്നാല് തുള്ളി ചോര വീഴുന്ന ചെറിയൊരു മുറിവുള്ളൊരു ഹൃദയമാണ് ഇത്. നീ കണ്ടിട്ട് പൊക്കോ, ദേ പുറത്തു പോയി നിൻ്റെ പ്രവൃത്തി, നിൻ്റെ ചില വാക്കുകൾ, നിൻ്റെ ചില നോട്ടങ്ങൾ, അത് എൻ്റെ ഈ മുറിവിന് വലിപ്പം കൂട്ടരുത്. പൊക്കോ, തിരിച്ചു വരുമ്പോൾ ഒന്ന് കാണണോട്ടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറക്കി വിടണത്. എങ്ങനെ തിരിച്ചു വരുമ്പോൾ കാണാനാണ്? അമ്മാതിരി ഡയലോഗും അമ്മാതിരി പെരുമാറ്റവും നമ്മൾ പുറത്ത് നടത്തിയേക്കണം. അതുകൊണ്ട് ചിലരൊക്കെ അടുക്കളയിൽ കൂടി വരും, ഇല്ലേ? ഏ ആ അങ്ങനെയാണത്. എന്താണ് ഉമ്മറത്തെ കൂടി പോകാൻ ഇച്ചിരി പാടാ.
പ്രിയമുള്ളവരെ, ഇത് നമ്മളുടെ ജീവിതത്തെ നമ്മൾ പാലിക്കണം. നമ്മളുടെ മക്കളെ നമ്മളിത് പഠിപ്പിക്കണം. വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മാത്രമല്ല, തിരിച്ചു വരുമ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ഈശോയെ എൻ്റെ വീട്ടിലുള്ള ഒരു ജീവിക്കുന്ന അപ്പനായിട്ട് കാണാൻ പറ്റും. വ്യത്യാസമുണ്ട്. ഈശോയെ ജീവിക്കുന്ന എൻ്റെ അപ്പനായിട്ട് കാണാൻ പറ്റും.